ലോണൊക്കെ എത്ര കയറും?
ലോൺ നമുക്കിതിപ്പോൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ ഫുള്ളോ കയറും.
അതെ,
ഉറുപ്പ്യ മുടക്കണ്ട, ഫുൾ ലോൺ I twenty കൊണ്ടോട്ടോ. പതിനാറ് മോൾ I twenty കൊണ്ടുണ്ട്.
നാല് പത്ത് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കും, ആ ഫുൾ ലോണും കയറും.
ഫുൾ ലോൺ നമുക്ക് കസ്റ്റമർക്ക് നാല് മുപ്പത് വരെ ഇതുപോലെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ പത്തിലേറെ കയറും ചോദിച്ചൂലേ?
അതെ അതെ.
ഏ നാല് പത്ത് വെച്ച് കണ്ട് നാല് മുപ്പതിന്റെ മേലെ ലോൺ കയറും.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സെഡ് ഡി I ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഓപ്ഷൻ വരുന്നില്ലേ?
എഴുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഏ സിംഗിൾ
ഒന്നേകാല് വരെ നല്ല കസ്റ്റമർ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഏ ഫുള്ളും കയറും.
അതെ,
ഏ നല്ല പ്രൊഫൈലേ, ഞാനും ഫുൾ ഓണില്ല, എല്ലാം ഫുൾ ഓണ്. അതാണ്.
നമുക്ക് ഏകദേശം ഇതൊരു ഇരുപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ ഇരുപതിനായിരം റുപ്യ നമുക്ക് അൾട്ടണ്ണൂറ് ന്യൂ ഷേപ്പ് വണ്ടികൾ കൊണ്ടുപോകാല്ലേ?
അതെ,
നമ്മളങ്ങനെ വീണ്ടും വീണ്ടും അരിപ്പുള്ള DOSTH USED CAR തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ട് ഒരു വീഡിയോ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പത്ത് ഇരുപതോളം വണ്ടികളാണ്. എക്സ് യുകളുണ്ട്, സെവൻ സീറ്റുകളുണ്ട്, ചെറുവണ്ടികളുണ്ട്. ചെറുവണ്ടികളൊക്കെ ഫുൾ ഓണിലാണ്. ഓടികളൊക്കെ ചെറിയ പൈസക്ക്. ഇനി അതിലെ നാനോളാണ് മാക്സിമം ലോണിൽ. ഇനി സെവൻ സീറ്റ് വണ്ടികൾ അത് ഫുൾ ഓണിൽ, ജാസുകളൊക്കെ ഫുൾ ഓണിൽ, ചെറുവണ്ടികൾ അതും ഫുൾ ഓണിൽ, എല്ലാ മോഡൽ വണ്ടികളും. അൾട്ടോളൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്, ഒരു ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. നമ്മളെ കൂടുതൽ Lalu ആണ്. നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖമല്ലോ? ഉഷാറല്ലേ?
പിന്നെന്താ, അടിപൊളി.
ഓടി വരുന്ന നമ്മൾ പറയുന്നുണ്ട്.
ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ.
ലൊക്കേഷൻ വരുന്നുണ്ട്, അതാണ്.
ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് അരിപ്ര സ്കൂൾ പടിയാണ്.
ആ
ഏകദേശം പെരിന്തമണ്ണയുടെയും മലപ്പുറം ഹൈവേയിൽ
ആ പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടിലെ അരിപ്ര സ്കൂൾ പടിയാണല്ലേ?
അരിപ്ര സ്കൂൾ പടി നേരെ നിസാൻ ഷോറൂമിൻ്റെ ഏകദേശം ഒരു അൻപത് മീറ്റർ ബാക്ക് അടുത്താണ്.
എടുത്താണ് ഷോപ്പ് വരുന്നില്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി
നമ്മൾ ആക്സിഡൻ്റ് ഉള്ള വണ്ടികൾ നമ്മൾ ആക്സിഡൻറ്റ് ഉണ്ട് പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ.
ആ
ചെറിയ ചെറിയ റീപ്ലേസ് അല്ല, മേജർ ആക്സിഡൻ്റ് ഉള്ള വണ്ടികൾ നമ്മൾ എടുക്കലില്ല.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ, അത്ര ഗ്യാരണ്ടിയാണ്.
പിന്നെന്താ,
ഓക്കെ, അതേപോലെ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
വണ്ടികൾ നമുക്ക് ഒരു ലക്ഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മാക്സിമം വരുന്നുണ്ടല്ലേ?
അതെ,
ഈ റെന്റ് ഓഫറായിട്ട് എല്ലാം ഫുൾ ഓൺ കൊടുക്കാണല്ലോ.
ആ ഏകദേശം നമുക്കൊരു പത്ത് മുപ്പത് വണ്ടികൾ നമുക്ക് ഏകദേശം നല്ല കസ്റ്റമർ ആണ് വിചാരിച്ചെങ്കിൽ നമുക്ക് ഏകദേശം ഫുള്ളോളം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുൾ ഫുൾ ഓൺ കൊടുക്കുക,
ഇയർ എൻഡ് ആയിട്ട് നമ്മൾ ഏതായാലും കുറേ തീർച്ചയായിട്ടും
വില കുറച്ചുകൂടെ കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് റുപ്യ മുടക്കിയാൽ മതി.
ആ പത്തിരുപത് റുപ്യ മുടക്കിലൊക്കെ ഇതേമാതിരി തന്നെ നോർമലി ഉള്ള വണ്ടികളും എസ് യു ടൈപ്പിനൊക്കെ ഒരു അൻപത് റുപ്യ അറുപത് റുപ്യ ആ റേഞ്ചിൽ.
അല്ലാതെ സെവൻ സീറ്റ് വണ്ടികളൊക്കെ ഉണ്ട്. ഒരു പതിനയ്യായിരം റുപ്യക്ക് സെവൻ സീറ്റ് വണ്ടികളുണ്ട്. കഴിഞ്ഞാൽ എല്ലാ മോഡലും ഉണ്ട്. നിങ്ങൾ വിളിച്ചോളി, വിളിച്ച് കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാൻ കഴിയും. മലപ്പുറം ജില്ലയിലെ മലപ്പുറം അരിപ്ര പെരിന്തൽമണ്ണ റോഡിലെ അരിപ്രയാണ് ഷോപ്പ് വരുന്നില്ലേ? DOSTH USED CAR ഒക്കെ വീടുകൾ കണ്ടാലോ?
അതെ അതെ അതെ. പിന്നെന്താ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണുന്ന നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്ത വണ്ടി I twenty, fancy നമ്പറുള്ള I twenty ആണ്. ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് നമ്പർ. ഞങ്ങളില്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്.
ആ ആ
ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓടി ഉള്ളതല്ലേ?
തേർഡ് ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? പക്ഷെ വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അത്യാവശ്യം ആ പന്ത്രണ്ട് മോഡലിനെ സംബന്ധിച്ച് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ടയറൊക്കെ ഫുൾ കട്ടുണ്ടല്ലോ, ഒക്കെ പുതിയ കിട്ടൂലേ?
ഫുൾ കട്ട് ടയറുണ്ട്. അതെ,
സീറ്റുകാർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ട് എഴുപത്തഞ്ചാണ് ചോദിക്കണത്.
ആ
ഏകദേശം നമുക്കൊരു ഇരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി വിടാം.
ഏ രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം ചോദിച്ചുകൊണ്ട് ഇരുപത്തയ്യായിരം മുടക്കിൽ നമുക്ക് I twenty ഇറക്കാം അല്ലേ?
അതെ അതെ, ഒന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഫുൾ പക്കാ വണ്ടിയില്ലേ? ഇസ്റ്റർ ഉണ്ട് അതിന്?
ഇത് പക്ക പത്ത് പത്തിലൊന്നും കയറിയിട്ടില്ലെങ്കിലും ഇഷ്ടമുള്ള വണ്ടി തന്നെയാണ്.
ആ ഇസ്റ്റർ ഉണ്ട് ഉണ്ട്. കമ്പനി സ്ഥലമുള്ള വണ്ടി തന്നെയാണ്. കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി.
നിലവിലൊരു മേജറായിട്ടുള്ളൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ലല്ലേ അല്ലേ? ഇത് ഫ്യൂൽ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലാണ്. ഡീസൽ ഒരു ഇരുപത് കിലോമീറ്റർ നോർമലി കിട്ടും.
ഏ എന്തായാലും ഡീസൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ടാറ്റിന്റെ ടിയാഗണി കിടക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫുൾ ഓണാണ് കൊടുക്കാം അല്ലേ?
ഇത് നമുക്ക് ഉള്ളുള്ള കൊടുക്കാം.
എങ്ങനെ ഡീൽ വരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ആ
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാല് പത്താണ്. സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ ഏ
ആകെ അൻപത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അൻപത്താറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടത് ഇതിനാല്?
നമ്മൾ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, അതായിട്ട് പറഞ്ഞു കൊടുക്കാം.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓ എത്ര വണ്ടി എത്ര ചോദിക്കണ? നാല് ചോദിക്കും.
നാല് പത്ത് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ നമുക്ക് കസ്റ്റമർക്ക് നാല് മുപ്പത് വരെ ഇതുപോലെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ പത്തിലേറെ കയറും ചോദിച്ചൂലേ?
അതെ അതെ
ഏ നാല് പത്ത് വെച്ച് കണ്ട് നാല് മുപ്പതിന്റെ മേലെ ലോൺ കയറും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ് കേട്ടോ. അങ്ങനെ ഒരു പത്ത് മുപ്പത് റുപ്യ ഇരുപത് റുപ്യ നിങ്ങൾക്ക് വേറെ തരുമല്ലോ അല്ലേ?
അതെ അതെ.
വണ്ടി കൊണ്ടാകാം പത്ത് മുപ്പതിനായിരം റുപ്യ വേറെയും കൊടുക്കാം. ഇത് ഫ്യൂലിന് പെട്രോൾ ആയി കയറാം.
ഫ്യൂൾ പെട്രോളാണ്.
എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
മൈലേജ് ഒരു പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ചിൽ എന്തായാലും കിട്ടും.
ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.
പിന്നെന്താ,
ഓ അതാണ്. അടുത്ത വണ്ടി ബ്ലാക്ക് കളർ വാഗണർ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയിലെ.
ഇത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
എന്താ ചൊർക്ക്. പത്ത് മോള് സിംഗിൾ ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ അതെ.
കിലോമീറ്റർ ഓടിക്കണതല്ലേ?
കിലോമീറ്റർ ഒന്ന് എൺപത് ഓടിയിട്ടുണ്ട്.
ആ
കറക്റ്റ് സർവീസാണ്. ഓരോ പത്ത് പത്തിലും കമ്പനി കയറി ഇറങ്ങിയ വണ്ടിയാണ്.
ഏ പത്തില് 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 സർവീസ് അല്ല, പത്ത് മോളിലും വാഗണറാണ് ഇതില് കൺവേർട്ട് ചെയ്ത് ചെയ്തോളേ.
വാഗണറാണ്. ന്യൂ ഷേപ്പിക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
പിന്നെ ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യാണ് ചോദിക്കണേ.
എന്തായാലും കുറച്ച് കൊടുക്കും.
പിന്നെന്താ,
ഓക്കെ, ഒന്നാമത് ഈ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങൾ കറക്റ്റ് സർവീസ് ഉള്ളതുകൊണ്ടാണ് ചെറിയൊരു വില അല്ലേ? വേറെ കംപ്ലൈന്റ് ആണെന്നില്ല.
നമുക്കൊരു അറുപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ അറുപതിനായിരം രൂപ നമുക്ക് ഈ വണ്ടി ഇറക്കാം. വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ റീപ്ലേസ് ഉണ്ടെന്നാല്
വണ്ടി ഇറക്കാം. ഒന്നുമില്ല ഒന്നുമില്ല. ഇതിൻ്റെ കൺവേർട്ട് ചെയ്താണ്. അപ്പോൾ ഈ ബമ്പറും കാര്യങ്ങളൊക്കെ ഓൾറെഡി പുതിയ ഷേപ്പിക്ക്, അല്ലാത്ത ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
അല്ല, അതല്ലാതെ ആക്സിഡന്റ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാനല്ലേ.
പിന്നെന്താ, പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് പതിനഞ്ച് ടു പതിനേഴിൻ്റെ ലെവലിലാണ് വാഗണറിന്.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും ആ ലെവലില്. മാക്സിമം മൈലേജിനാരും പറയാലല്ലേ?
അതെ
എന്തായാലും നിങ്ങൾ ഓടിക്കണ അനുസരിച്ച് മാക്സിമം മൈലേജിനാരും പറയണ്ടല്ലേ?
അതെ അതെ
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ഒരു I twenty ഒരു ആഷ് കളർ അല്ലേ?
അതെ അതെ.
എങ്ങോട്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ.
ഓപ്ഷൻ ആസ്റ്റ
ആസ്റ്റ് അല്ല, മാഗ്നയാണ്.
മാഗ്ന വരുന്നില്ലേ? ഓക്കെ.
നാല് ടയറ് കാര്യങ്ങളൊക്കെ പുത്തൻ ടയറ് കാര്യങ്ങളാണ്.
ഓ കരിമ്പുത്തൻ ടയർ ഇട്ടിട്ടുണ്ടല്ലോ നാലിലും.
അതെ അതെ.
ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ, കവറൊക്കെ ചെയ്ത് ഉഷാറാക്കി.
പിന്നെന്താ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കയാണ്.
ഓക്കെ,
വേറെ മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല ഒന്നുമില്ല.
കിലോമീറ്റർ ഓടിക്കണ എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. കിലോമീറ്റർ എൺപത്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ചോദിക്കണത് നാല് എൺപത്തഞ്ചാണ്.
ആ
നമുക്ക് ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് ചെയ്യാം.
ഏ പതിനാറ് മോളിൽ I twenty നാല് ലക്ഷത്തി എൺപത്തയ്യായിരമാണ് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
അതെ.
ലോണൊക്കെ എത്ര കയറും?
ലോൺ നമുക്കിതിപ്പോൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ ഫുള്ളോ കയറും.
അതെ.
ഉറുപ്പ്യ പോടണ്ട, ഫുള്ളോളം I twenty കൊണ്ടുപോട്ടോ. പതിനാറ് മോളിൽ I twenty കൊണ്ടുപോണ്ട് അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോളാണ് വേരിയന്റ് വരുന്നത്.
ആ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിനൊരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ പതിനഞ്ചിൻ്റെ ഉള്ളിൽ.
ആ ആ ലെവലിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി ചെറിയ കായിന്റെ നാനോ. ഞാൻ കണ്ടില്ലേ എന്റെ?
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, നാനോ ട്വിസ്റ്റ്.
ആ, ടിസ്റ്റ് ഡിക്കി ഓപ്പൺ ആണ്, അതാണ് ഡിക്കി ഓപ്പൺ ഉള്ള വണ്ടി.
അതെ അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ളത്.
അതെ, ഒന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ല, റേറ്റ് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഒരു ഒന്നേകാൽ ഉറുപ്പ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യൊക്കെ പതിനാറ് മോളില് നാനോ ടിസ്റ്റ് കൊടുക്കുക.
ട്വിസ്റ്റ് നമുക്ക്.
ഫുൾ ഓപ്ഷൻ വണ്ടി, ടു ഡോർ വിൻഡോ ഉണ്ടല്ലേ, അല്ല ഒക്കെ വരുന്നില്ലേ, എല്ലാം വരുന്ന അടിപൊളി വണ്ടിയാണ്.
അതെ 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 അതെ
ലോൺ കയറുമ്പോൾ ഫുൾ ഏ മാക്സിമം കയറാം.
നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഏ ഒരു പത്ത് ഇരുപത്തഞ്ച് റുപ്യ മുപ്പത് വണ്ടി വണ്ടി ഇറക്കാം.
ഒന്നേകാല് വരെ നല്ല കസ്റ്റമർ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഏ ഫുള്ളും കയറും.
അതെ,
ഏ നല്ല പ്രൊഫൈലെ നാനും ഫുൾ ഓണല്ലേ, എല്ലാം ഫുൾ ഓണ്. അതാറുണ്ട്. മൈലേജ് എത്ര കിട്ടുന്നാലേ?
മൈലേജ് എന്തായാലും ഒരു ഇരുപതിൻ്റെ മേപ്പിട്ട് എന്തായാലും നാനോ കിട്ടുമല്ലോ.
ഇരുപതിന് മേപ്പെട്ടുണ്ടോ? കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും എല്ലാവർക്കും അറിയാം, എന്നാലും വെറുതെ ചോദിച്ചു എന്നുള്ളൂ.
ആ,
അതെ. അടുത്ത വണ്ടി Hyundai ക്രെറ്റ കേട്ടോ, നല്ല അടിപൊളി എക്സ് യു വി പവർ വണ്ടി. ഞങ്ങളില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി,
ആ, ഏറ്റവും S X
S X O I, ഒരു ഓയും കൂടി ഉണ്ട്.
ആ പോയി വരുന്നുണ്ടല്ലേ, എക്സ് എസ് ഒ അങ്ങനെ വരുന്നുണ്ടല്ലേ,
ആ, ഓപ്ഷനിലാണ് വരുന്നത് ഏറ്റവും, അതായത് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണെന്ന് പറയാം, പക്ഷേ ഇപ്പോൾ സെക്കൻഡ് ഓണർക്ക് മാറിയിട്ടില്ല, മാറാൻ നിൽക്കുകയാണ് നമ്മൾ.
ആ, മാറാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് വിളിച്ചോളൂ, പെട്ടെന്ന് വിളിച്ചാൽ ഞങ്ങളെ പേർക്കണം, അപ്പൊ സെക്കൻഡ് ആവുള്ളൂ അല്ലേ?
അതെ അതെ,
ഓക്കെ, വേറെ തട്ടുമുട്ട് അതൊന്നുമില്ലല്ലോ, റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഇല്ലല്ല, അപാകത റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇതിന് ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവും, ഫുൾ പക്ക വണ്ടില്ലേ?
അത് കറക്റ്റ് സ്റ്റെറിലാണ്, പക്ക ക്ലിയർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ എട്ട് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്താലോ കസ്റ്റമർ വരുന്നതിനനുസരിച്ച്, പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ, അതാണ്, എന്തായാലും കുറച്ച് തരും കേട്ടോ.
അതെ, ലോൺ നമുക്കിതുമാതിരി ഒരു ഏഴ് ഏഴ് മുപ്പത് വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? എട്ട് കയറുമോ? ഞാൻ മാക്സിമം ചെയ്യാം, എന്തായാലും ഉറപ്പ് വേണ്ടി വരും,
ആ, ഒന്നേകാൽ ഉറുപ്പ്യ റേഞ്ചിലൊക്കെ.
മാക്സിമം വേണ്ടി വരില്ലേ?
അതെ
ഓക്കെ, എന്നാലും ഇതിനെ കുറച്ച് പ്രൊഫൈൽ വേണ്ടി വരില്ലേ ഇങ്ങനത്തെ വണ്ടി എടുക്കണമെങ്കിൽ?
അതെ, കുറച്ച്. കാരണം എന്താ വെച്ചാൽ ഒരു പതിനഞ്ച് റുപ്യേൻ്റെ മേലൊക്കെ എന്തായാലും അടവ് വരൂലേ.
മാസത്തിൽ അവിടെ വരുമല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും ഒരു നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാക്കിയിട്ട് മാക്സിമം ഒരു ഒന്നേകാൽ ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഫ്യൂൽ ഏതുണ്ട്?
ഫ്യൂൽ ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു പതിനെട്ട് പത്തൊമ്പത് കിലോമീറ്റർ എന്തായാലും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പിന്നെന്താ.
ഓക്കെ, അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് എർട്ടിക്കല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സെഡ് ഡി I ആണ് ഓപ്ഷൻ വരുന്നത്.
ഞാൻ കണ്ടില്ലേ ഉണ്ട്? ആ, ഓപ്ഷൻ വരുന്നുണ്ടല്ലേ?
എഴുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്, കറക്റ്റ് ഹിസ്റ്ററുള്ള ഇതേക്കല്ലേ, ഫുൾ ഓപ്ഷൻ വണ്ടി
കറക്റ്റ് സെഡ് ഡി I plus ഇല്ല, സെഡ് ഡി I ഉള്ളൂ.
സെറ്റ് ചെയ്യുള്ളൂ അല്ലേ? ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ടെന്നാലേ?
ഇത് നമ്മൾ പത്ത് തൊണ്ണൂറാ ചോദിക്കണത്.
ആ,
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ,
ലോൺ എത്ര? പത്ത് കയറുമോ?
ലോൺ ഏകദേശം നമുക്കൊരു ഒമ്പതര റുപ്യ വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ് പിന്നെ കയറും കേട്ടോ. വേറെ നമ്മളൊരു ആവറേജ് ലെവലാണ് പറയണ്ടല്ലേ?
ഏകദേശം ഒരു ഒന്നേകാൽ ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട് വിചാരിച്ചാൽ നമുക്ക് ഇറക്കി കൊടുക്കാം,
ഏ ഏ ക്രെറ്റൻ്റെ മാർക്കറ്റ് നമുക്ക് ഇതുപോലെ അതേമാതിരി ഒരു ഒന്നൊന്നോ കാലം ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
സെവൻ സീറ്റ് വണ്ടിയില്ലേ? എയ്റ്റ് സീറ്റ് സെവൻ സീറ്റാ
സെവൻ സീറ്റ് പുതിയ മോഡൽ ഹൈബ്രിഡ് വണ്ടി.
ഹൈബ്രിഡ്, നല്ല മൈലേജ് ഉണ്ടാവും ഡീസലില്.
അതെ അതെ,
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടും. ഡീസലിന് നല്ല ഹൈബ്രിഡ് വണ്ടി ആകുമ്പോൾ കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ
നമ്പർ ആയിക്കോളെ, ആയിരത്തി നാനൂറാണ് നമ്പർ വരുന്നത്. ചെറിയൊരു ഫാൻസി നമ്പർ അല്ലേ?
അതെ അതെ
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സാധാരണക്കാരെ വണ്ടി, നാനോ ട്വിസ്റ്റില്ലേ?
അതെ, ഇത് എ എം ടി ആണ്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
എങ്ങോട്ടില്ലേ ഉണ്ട്? ഓട്ടോമാറ്റിക് ആണ്.
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡല്, മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓ ആ ലോ കിലോമീറ്റർ വണ്ടി, ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
അതെ, ഓൺ ഓണർഷിപ്പ് തേർഡായിണോ. അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഉണ്ടോ? എന്നാലേ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ആ ആ കരിമ്പുത്തൻ ടയറാട്ടോ, നാല് ടയറും കരിമ്പുത്തൻ ടയറാണ്.
നാല് ടയറും ഒക്കെ പുത്തൻ പുതിയ ടയറ്.
ഫുൾ പക്ക വണ്ടി അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
നമ്മൾ രണ്ട് ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. നമുക്ക് ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തി.
ആ എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക്.
ആ പതിനാറ് തന്നെയാണ്, ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ. രണ്ട് ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ച് തരും നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും.
ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം നമുക്കൊരു ഒന്ന് മുക്കാൽ ഒന്ന് അറുപത് റേഞ്ചിലൊക്കെ നമുക്ക് ലോൺ ചെയ്തു കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് വെക്കുക. ഡിക്കി ഓപ്പുള്ള വണ്ടി ഏകദേശം ഒരു പത്ത് നാൽപ്പത് റുപ്യ മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് നാനോ കൊണ്ടുപോകല്ലേ?
അതെ അതെ,
ലേഡീസിന് കൊണ്ടുപോകാം. ഇനി ഇനി അതല്ല, നമ്മളെ പോലത്തെ ആണുങ്ങൾക്കാണെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാമല്ലേ?
പിന്നെന്താ,
എങ്ങനെ ആൾക്കാർ കൊണ്ടുപോകാം. ഓട്ടോമാറ്റിക് വണ്ടി ഗീറ് മാറ്റണ്ട, ചോട്ടി കൊടുത്താൽ പോയിക്കോളൂ. അതാറുണ്ട്. മൈലേജ് എത്ര കിട്ടും നല്ലതിന്?
മൈലേജ് എന്തായാലും ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ, ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
ഏ ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും. എന്തായാലും ഇരുപതിന് മേലെ ഉണ്ടാവും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ഇരുപത് കൺഫേമാ.
ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ്. ഞങ്ങളുടെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
അൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
L X I V X I?
L X ആണ്.
L X I ആണ്.
അതെ
അൻപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ അതെ അതെ, ഒന്നുമില്ല, ഒരു അപാകതയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
തട്ടുമുട്ട് റീപ്ലേസ് തന്നെ ഉണ്ടോ? ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കണം നമ്മള്?
നമ്മൾ മൂന്നേ നാൽപ്പത് ചോദിക്കണം, ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്താണ്ട് കൊടുക്കാം.
ആ എന്തായാലും കുറച്ച് കൊടുക്കും.
തീർച്ചയായിട്ടും.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഏകദേശം ഇതൊരു ഇരുപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ ഇരുപതിനായിരം റുപ്യ നമുക്ക് അൾട്ടോ എണ്ണൂറ് ന്യൂ ഷേപ്പ് വണ്ടിയാണ് കൊണ്ടുപോകാമല്ലോ അല്ലേ?
അതെ അതെ
ഫുൾ പക്ക പക്ക വണ്ടി, കമ്പനി ഹിസ്റ്ററി ഫുള്ള് പക്കുള്ള വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അതെ അതെ, ഒരു റീപ്ലേസും ഇല്ല.
എത്ര മൈലേജ് കിട്ടും? ഒന്നുമില്ലല്ലോ അല്ലേ? മൈലേജ് കിട്ടും,
മൈലേജ് ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ എന്തായാലും അൾട്ടോ എണ്ണൂറ് കിട്ടും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ എണ്ണൂറാണ്, ചെറിയ കായിന്റെ വണ്ടി. എങ്ങോട്ടില്ലേ ഉണ്ട്?
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, എൽ എക്സ് I ആണ് വരുന്നത്.
പതിമൂന്ന് എൽ എക്സ് I ആണ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ ആ
കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് ഉണ്ടോ എന്നാലതിന്?
റീപ്ലേസ് ഇതിൻ്റെ ബോണ്ട് റീപ്ലേസ്ഡ് ആണ്.
റീപ്ലേസ് ആണല്ലേ? വേറെ മെയിൻ ക്ലാസ് ഒന്നും ചെയ്യല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒന്ന് എൺപത്തഞ്ചാണ്.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം
ഇത് ഏകദേശം നമുക്കൊരു നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണിൽ തന്നെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഏ ഉറപ്പ് മുടക്കണ്ട, നല്ല പ്രൊഫൈൽ ഉണ്ടോ, ഫുൾ ഓൺ അൾട്ടോണർ കൊണ്ടാ അല്ലേ?
വേണ്ട.
ഫുൾ പക്ക വണ്ടി അല്ലേ?
അതെ അതെ അതെ, സീറ്റ് കവറുണ്ട്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയറ് കാര്യങ്ങള്, ടയർ ഫ്രണ്ടിൽ കമ്മിയാണ് അല്ലേ?
അതെ, ഫ്രണ്ട് ഫ്രണ്ടത്തെ രണ്ട് ടയർ ഏകദേശം ഒരു ഇരുപത് ശതമാനം കട്ടുള്ളൂ, ബാക്കി രണ്ടും പക്കയാണ്.
വേറെ അതെ, ബാക്കി ടയർ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല. ഒരു ഒരു ആവറേജ് വണ്ടി അറിയാം, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയെ സംബന്ധിച്ച് ഒരു ആവറേജ്.
അതും ഫുൾ ഓണില്ലേ? ആ ഒരു ആവറേജ് വണ്ടി പറയാലോ അല്ലേ?
അതെ
ഓക്കെ. അത് ഫുൾ ഓണുണ്ട്. പതിമൂന്ന് മോളിൽ അൾട്ടണ്ണൂറും ഫുൾ ഓണിലാണ് നിങ്ങൾക്ക് തരുന്നില്ലേ?
അതെ അതെ, പതിനെട്ട് എന്തായാലും കിട്ടും.
പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ? കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്, ഒരു ഗ്രേ കളർ അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
എവിടെ ഇല്ലേ? ആ ആ പെട്രോൾ വണ്ടിയാണ്.
വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. അതെ അതെ, ഓട്ടോമാറ്റിക് ആണ്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓട്ടോമാറ്റിക് ആണ്,
ഓട്ടോമാറ്റിക് ആണ്, മാനുവൽ അല്ലല്ലേ?
മാനുവൽ അല്ല. വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതെ.
ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
കമ്പനി സ്ഥിരമൊക്കെ ഉണ്ടാവും.
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ ഡിക്കി ആ റീപ്ലേസ് ആണല്ലേ?
ഡിക്കി മാറിയിട്ടുണ്ട്. അതെ അതെ.
വേറെ ഫ്രണ്ട് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഫ്രണ്ട് കാര്യങ്ങളൊന്നുമില്ല, ഡിക്കി മാത്രം.
മാത്രമേ ഉള്ളൂ.
അതെ.
എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് പത്താണ്. ചെറിയ മാറ്റം.
ആ അഞ്ച് ലക്ഷത്തി പത്തായിരത്തിൽ കുറച്ച് കൊടുക്കും.
അതെ അതെ.
ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം നമുക്കിത് ഒരു നാൽപ്പത് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഫുള്ളാൻ കയറുമോ? ഏ നാൽപ്പതിനായിരം വണ്ടി എടുക്കാം, ബാക്കി ലോൺ ചെയ്യാലല്ലേ?
അതെ അതെ അതെ.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ, ക്ലിയർ വണ്ടി.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. ഓക്കെ. അടുത്ത വണ്ടി Honda ജാസിലെ
Honda ജാസ് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാല് നാൽപ്പത്തൊന്നാണ് നമ്പർ വരുന്നത്.
കിടില നമ്പറല്ലേ.
അതാറുണ്ട്. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന് കാര്യം
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
വേറെ റീപ്ലേസ് എന്തെയുണ്ടോ?
ഒന്നുമില്ല മുത്തേ, ഒന്നുമില്ല.
തട്ടുമുട്ട് ഒരു പരിപാടി ഇല്ല. ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു,
ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടേ തരുള്ളൂ. ഏ ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് നമുക്ക് കൊടുക്കാം.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ഇസ്റ്ററുണ്ട് അതിന് ഉള്ള വണ്ടിയാണ്.
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്. അതെ.
എത്ര വണ്ടികളാണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് എഴുപത്തഞ്ചാണ്.
ആ
ഇത് നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ നാൽപ്പതിനായിരം Honda ജാസ് നമുക്ക് ഇറക്കാം.
കറക്റ്റ് പ്രൊഫൈലുള്ള ഒരാളാണെങ്കിൽ ഒരു നാൽപ്പത് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ ഫുള്ളോൺ കയറുവാ?
ഫുള്ളോ കയറൂല.
നോക്കാം, നിങ്ങൾ വന്നോളി, ചിലപ്പോ ഫുൾ ഓൺ കയറും. നല്ല പ്രൊഫൈലെ ഫുൾ ഓൺ അല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ക്ലിയർ വണ്ടിയില്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. അതെ, വി ആണ് ഓപ്ഷൻ വരുന്നത്.
ഇതിൽ ഓപ്ഷൻ ഏതുണ്ട്? വി ആണ് ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ? പെട്രോൾ ഫ്യൂല് എത്ര മൈലേജ് ഉണ്ട് ഡീസലിന്?
അല്ല, ഡീസലാണ്. മൈലേജ് എന്തായാലും ഇരുപത് കിലോമീറ്ററിന് മേലെ എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും, നേരിട്ട് പറയാം. അടുത്ത വണ്ടി അൾട്ടോ കേട്ടനല്ലേ?
അൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പതിമൂന്ന് മോഡല് പതിനാല് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഞാൻ കണ്ടില്ലേ ഉണ്ട്. ആ ഏ പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ ഉള്ളതാണ്.
അതെ അതെ.
ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വി എക്സ് ഐ ആണ്.
ആ
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ളല്ലേ? വേറെ റീപ്ലേസ് ഒന്നും ചെയ്യലോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പിന്നെന്താ, നമ്മൾ ചോദിക്കണ പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യാണ്.
എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നുണ്ട്? രണ്ടേ പത്ത്. ആ തെറിച്ചിക്കണ്ട് കുറക്കുവോ?
തെറിച്ചിക്കണേൻ്റെയും ആണെന്നുണ്ടെങ്കിൽ അടുത്ത പൊടിയും കൂടി കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാല്ലേ? തെറിച്ചിക്കൊണ്ട് അതിന്റെ അപ്പുറത്തെല്ലാം കുറച്ച് തരുമല്ലോ അല്ലേ? രണ്ടേ പത്തിൽ എന്തായാലും കുറവുണ്ടാവും. ലോൺ എത്ര കയറുമ്പോ
ലോണ് നമുക്ക് ഈ വണ്ടി ഏകദേശം ഒരു മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇറക്കാം. ഏ ഒരു ഒന്നേ എഴുപത് രണ്ട് റുപ്യേൻ്റെ അടുത്ത് തന്നെ ലോൺ കയറും. ഇനി നല്ല പ്രൊഫൈലാണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് ആ റേഞ്ചിലാണ് മൈലേജ്.
മൈലേജ് കിട്ടും ചെയ്യും.
അതെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും I twenty ആണ്, സിൽവർ കളറാണ് അല്ലേ?
സിൽവർ അലവിൽ ഓൾറെഡി ഉള്ള വണ്ടി ആസ്റ്റയാണ്.
അലുവിലൊക്കെ ചെയ്ത വണ്ടി. അല്ല, ഉള്ള ഉള്ള ലാസ്റ്റാണ്. അപ്പോ ഞങ്ങളില്ലേ എന്റെ
രണ്ടായിരത്തി പതിനാറ് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ ആസ്റ്റാണ് ഓപ്ഷൻ വരുന്നത്.
എൺപതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ കിടക്കുന്ന തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
നിലവിലുള്ളത്.
അതെ.
റീപ്ലേസ് തന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ക്ലിയർ വണ്ടി.
ഒന്നുമില്ല, ഫുൾ ക്ലിയർ വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പിന്നെന്താ, ഇത് നമ്മൾ ഒരു അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
എത്ര ചോദിക്കുന്നുണ്ട്? അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കുക, കുറച്ചും കൊടുക്കൂ.
ചെറിയ മാറ്റം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറുന്നാല്
ലോൺ ഏകദേശം നമുക്കിതൊരു നാൽപ്പത് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ കൊടുക്കാം.
വണ്ടി ഇറക്കാം. വെറും നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് I twenty Asta full option അലവിലൊക്കെ ഉള്ള വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതിന് കറക്റ്റ് പ്രൊഫൈൽ ആണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റിന് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കമ്മിയാവും ചെയ്യും.
എല്ലാ സംഭവം ഉണ്ട്. ആ നിങ്ങളെ പ്രൊഫൈലാണ് മെയിനായിട്ട് നമ്മൾ പറയണ്ടില്ലേ.
അതെ അതെ, ഡീസലാണ്.
ഇത് ഫ്യൂൽ വരുന്നതാ എത്ര മൈലേജ് കിട്ടും?
ഇരുപത് കിലോമീറ്റർ കൺഫേമാ.
എന്തായാലും മൈലേജ് കിട്ടും. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഫുൾ പക്കാണല്ലോ അല്ലേ?
ഫുൾ ബക്കറ്റ് ചെയ്ത വണ്ടിയാണ്.
എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ച് ഓടിയാൽ മതി.
പിന്നെന്താ പിന്നെന്താ
ഉഷാറല്ലേ? അതാണ്. അടുത്ത വണ്ടി ഇയോൺ കേട്ടോ, ചെറുവണ്ടി. എങ്ങോട്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഏ എഴുപതിനായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ഇത് ഓപ്ഷൻ തരുന്നുണ്ട് മാഗനല്ലേ?
ഇത് ഓപ്ഷൻ മാഗ്നയാണ് വരുന്നത്. ആ
ഓക്കെ. വേറെ റീപ്ലേസ് ഉണ്ടെന്നാല് തട്ടുമുട്ട് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല ഒന്നുമില്ല, വേറെ ധൈര്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഈ എത്ര ചോദിക്കുന്നുണ്ട്?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ഫയലിലൊരു രണ്ട് മുപ്പത്തഞ്ചിന് നമുക്ക് ഫയൽ കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് പതിനേഴ് മോള പതിനേഴ് മോള രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് കൊടുക്കുക.
അതെ അതെ,
എന്തായാലും കുറച്ചും കൊടുക്കും.
തീർച്ചയായിട്ടും.
ലോൺ എത്ര കയറും എന്നാല്?
ഇത് നമുക്ക് ഇത് നമുക്ക് കസ്റ്റമർക്ക് ഒരു പതിനഞ്ച് റുപ്യ അങ്ങോട്ട് കൊടുക്കാം.
ഫുള്ളാ കയറോ? ഏ ഫുൾ ലോൺ മാത്രല്ല, ഫുൾ ലോണിന്റെ പുറമെ ഒരു പതിനയ്യായിരം ഇരുപതിനായിരം നിങ്ങൾക്ക് അങ്ങോട്ടും തരും.
അതെ, രണ്ടര രണ്ടര റുപ്യ വരെ ഇത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
അങ്ങനത്തെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. ചെറു വണ്ടിയിലും അങ്ങനല്ലേ, മാക്സിമം ലോൺ കയറും. മുപ്പത്
ഈ ഇയർ എൻഡ് ആയിട്ട് നമ്മൾ മാക്സിമം കമ്മിയാക്കി കൊടുക്കുകയാണ്.
വില കുറച്ച് കാണ്ട് മാക്സിമം ലോൺ കയറ്റി കൊടുക്കുകയാണല്ലേ.
അതെ അതെ അതെ, നല്ല പിന്നെ പെട്രോൾ ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ എന്തായാലും കിട്ടും.
എല്ലാവരും വണ്ടി എടുക്കട്ടെ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ അതെ
അടുത്ത വണ്ടി വീണ്ടും ഒരു ഫുൾ ഓണിലെ സ്വിഫ്റ്റ് ആണ് നടക്കുന്നുണ്ട്. പെട്രോൾ വണ്ടി എങ്ങനെയില്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
എന്റെ പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് വി എക്സ് I വരുന്നുണ്ട്.
അതെ, വി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
കിലോമീറ്റർ
അറുപത്തി മൂവായിരം കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ വേറെ തട്ട് മുട്ട് റീപ്ലേസ് ഉണ്ടോ?
ഒരു ഡോർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
കമ്പനീന്റെ കാരം ഇസ്റ്റർ ഉണ്ട്, ഫുള്ള് കമ്പനി ഇസ്റ്ററല്ല.
അതെ, എസ്റ്ററുള്ള വണ്ടിയാണ്. ആ
വേറെ ബോണറ്റ് ഡിക്കി ഇതെന്തെയുണ്ടോ? ഇല്ല.
അല്ല,
മെയിൻ ക്ലാസ് ഒന്നും ഇല്ല, നേരിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടികൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് നാൽപ്പതാണ്.
ആ
നമുക്ക് നമുക്ക് കസ്റ്റമർക്ക് നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ നാല് ലക്ഷത്തി നാൽപ്പത്തിനാല് ചോദിച്ചിട്ട് ഒരു റുപ്യ മുടക്കാതെ നിങ്ങൾക്ക് ഫുൾ ഓണിൽ വണ്ടി എടുത്ത് തരും, നല്ല പ്രൊഫൈലാണെങ്കിൽ.
അതെ അതെ അതെ,
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഏകദേശം ഒരു പതിനാറ് പതിനേഴ് ആ റേഞ്ചിൽ മൈലേജ് എന്തായാലും ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പിന്നെന്താ,
ഫുൾ ക്ലിയർ ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ക്വാളിറ്റി ഉള്ള വണ്ടി.
ധൈര്യമായിട്ട് ചെക്ക് ഉറപ്പരുത്തിട്ട് വണ്ടി എടുത്താൽ അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടി അല്ലേ?
അതെ, ഫുൾ ലോണിൽ.
അതും ഫുൾ ഓണിൽ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്. എങ്ങോട്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്.
ഇതും പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
ആ
നാല് ടയർ കാര്യങ്ങൾ സീറ്റ് കവറൊക്കെ ഫുള്ള് കറക്റ്റ് പക്കയായിട്ട് ചെയ്ത വണ്ടി.
ഓക്കെ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഫുൾ ക്വാളിറ്റി തന്നെ വേണമെങ്കിൽ പറയാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, ഇത് നമ്മൾ ചോദിക്കണ പ്രൈസ് അഞ്ച് ലക്ഷത്തി അൻപതിനായിരമാണ്.
ഓക്കെ, എന്തായാലും കുറച്ച് കൊടുക്കും.
കൊടുക്കുക. ഒരു ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട് വിചാരിച്ച് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ഇറക്കാം.
അതെ അതെ,
ഇരുപത്തയ്യായിരം റുപ്യക്ക് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് കൊണ്ടുപോകാമല്ലോ അല്ലേ? ഫുൾ പക്ക പക്ക വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പിന്നെന്താ, ഒന്നുമില്ല ഒന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
ഇസ്റ്ററുള്ള വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ്. എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഫുൾ ക്വാളിറ്റി വണ്ടി.
ഫുൾ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി വണ്ടി. സീറ്റുകാർക്കെല്ലാം അടിപൊളിയൊക്കെ ചെയ്തോണല്ലേ?
സീറ്റ് കവർ ഇൻറ്റീരിയലൊക്കെ നല്ല പക്കാ വൃത്തിയുണ്ട്.
ആ
ഏകദേശം സത്യം പറയാ ഒരു പതിനാറ് വണ്ടീൻ്റെ വൃത്തിയും കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
നമ്മളിപ്പോൾ അവിടുത്തെ പതിമൂന്നിന് ഏകദേശം ഒരു ആവറേജ് എന്നാണ് പറഞ്ഞത്. ഇത് ഫുൾ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഇത് ഫുൾ ക്വാളിറ്റി തന്നെ പറയാം. ഇതും പതിമൂന്ന് മോഡലാണ്.
അതെ, പതിമൂന്ന് മോഡലാണ്.
എൽ എക്സ് I ആണ് വരുന്നത്.
ഇത് എൽ എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്.
കിലോമീറ്റർ
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ.
ആ ഒന്നുമില്ല, ഫുൾ ക്ലിയർ വണ്ടി.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ക്ലിയർ വണ്ടി.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. നമ്മൾ ചോദിക്കണ പ്രൈസ് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യാണ്.
ആ
നമുക്ക് ഏകദേശം ഒരു ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം. ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ അൾട്ടെണ്ണൂറ് ഇറക്കാം. ഫുൾ ക്വാളിറ്റി ആണ്, അത്രത്തോളം ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ.
ഹൈ ക്വാളിറ്റി വണ്ടി. രണ്ട് ടയർ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലത്തെ പുതു പുത്തൻ ടയറാണ്.
ആ
ബാക്ക് ഏകദേശം ഒരു അൻപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ
ടയറ് ഉണ്ടല്ലോ. ഫുൾ ക്ലിയർ പക്ക ക്വാളിറ്റി വണ്ടില്ലേ?
ഇത് നൂറുക്ക് നൂറ് തന്നെ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം.
മൈലേജ് എത്ര കിട്ടുന്നേ പറയാലോ അല്ലേ? മൈലേജ് എത്ര കിട്ടും?
മൈലേജ് പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ എന്തായാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ എണ്ണൂറ്. ഞങ്ങളില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ പതിന എൽ എക്സ് I ആറിന്റെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൽ എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഓടിയിട്ടുണ്ടല്ലേ?
ഒരു ലക്ഷം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്. അതെ.
ഓണർഷിപ്പ് എത്രയാണ് കൊടുക്കുന്നല്ലേ നിലവിലുള്ളത്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. അതെ.
റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ് ഉണ്ട്.
ഉണ്ട്,
ഇതിൻ്റെ ബോണ്ട് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
മാറിക്കൊണ്ടല്ലോ അല്ലേ?
ഫ്രണ്ട് ചെറിയ ആക്സിഡൻ്റ് ആയ വണ്ടിയാണ്.
ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യാണ്.
ഒന്ന് എൺപത്തഞ്ച്. എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോഡൽ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്.
അതായത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടീനെക്കാട്ടും പ്രൈസ് കമ്മിയാണെന്ന് അർത്ഥം.
എന്തായാലും കുറച്ച് കൊടുക്കും. ആ അതെ അതെ, അതിലേറെ വില കുറച്ചാൽ കൊടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് കസ്റ്റമർക്ക് വേണമെന്നുണ്ടെങ്കിൽ വിചാരിച്ചാൽ മുപ്പതിനായിരം റുപ്യ അങ്ങോട്ട് കൊടുക്കാം.
കൊടുക്കാം. ഏ വണ്ടിന്റെ പുറമെ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ നിങ്ങൾക്ക് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ
ഫുൾ ഓൺ വണ്ടിയാണ്, അതിന്റെ പുറമേയാണ് പൈസ ഉണ്ട്. ടയർ കാര്യങ്ങൾ അവരുടെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
വേറെ വേറെ ഓടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ അങ്ങനത്തെ ഇതൊന്നും ഇല്ലല്ലോ,
പക്ക ഇപ്പം നിലവിലെ എല്ലാ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ട് അലൈൻമെൻറ്റ് തെറ്റലോ പ്രശ്നങ്ങളോ അങ്ങനത്തൊക്കെയാണ് കാര്യമായിട്ട് ഫ്രണ്ട് തട്ടിയുള്ളത്.
ഫുൾ ക്ലിയർ ആണ്. നോക്കലല്ലേ?
അതൊക്കെ ഓല് ഓടിച്ചൊരു പ- പത്ത് കിലോമീറ്ററെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടൊരു നോക്കിയിട്ട് എടുത്താൽ മതി.
വണ്ടി എടുത്താൽ മതി, അത്ര ഗ്യാരണ്ടിയാണ് ഈ വണ്ടിക്ക് പറഞ്ഞില്ലേ? പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ലെവലിൽ മൈലേജ് കിട്ടും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ
അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ എണ്ണൂറ്.
അതെ.
ഞങ്ങളില്ലേ ഇത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സെയിം മോഡൽ വണ്ടി തന്നെയാണ്.
ഏ രണ്ടും സെയിം ആണ്.
അതെ അതെ.
പതിനഞ്ച് മോഡൽ തന്നെയാണ്. എൽ എക്സ് I വരുന്നത്.
എൽ എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
കിലോമീറ്റർ
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. അതെ.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു അപാകത കാര്യങ്ങളൊന്നുമില്ല.
തട്ട് മുട്ട് ഒരു പരിപാടിയില്ല. നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് ഏകദേശം നമ്മൾ ചോദിക്കണ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ്.
ചോദിക്കുന്നുണ്ട്.
ആ, കുറച്ച് കൊടുക്കുക.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം റുപ്യ ഉണ്ട് വിചാരിച്ചാൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഏ പതിനയ്യായിരം റുപ്യൊക്കെ ഏ ആ ബൈക്കർ ആ പൈസ അല്ലേ car കൊടുക്കാറല്ലേ?
ഉം. അതായത് ഒരു ബൈക്ക് എടുക്കണ പൈസ, ഒരു ബൈക്കിൻ്റെ ബൈക്ക് എടുക്കണ ബൈക്കിൻ്റെ ഡൗൺ പേയ്മെൻറ്റിൻ്റെ പൈസക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അതെ.
വെറും പതിനയ്യായിരം റുപ്യക്കാണ് അഞ്ചാക്ക് പോകാൻ പറ്റുന്ന car കൊടുക്കണില്ലേ? വേറെ റീപ്ലേസ് കാര്യം കാട്ടുമുട്ട് ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഫുൾ ക്ലിയർ വണ്ടി.
ഫുൾ ക്ലിയർ ഉണ്ട്.
പതിനെട്ടാം ലെവൽ മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് ലെവലിൽ എന്തായാലും കൺഫേം ആണ്.
മൈലേജ് ഉണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ സെക്കൻഡിലാണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. അതെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളാ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.